ഇന്ന് ഏകദേശം 3000-ഓളം വീടുകൾ ഇതിന്റെ ഭാഗമായി ഈ ജില്ലയിൽ തന്നെ നിർമ്മിച്ചു. എന്റെ നാട്ടികയും കൊടുങ്ങല്ലൂരും അടക്കം ഞാൻ തന്നെ 6-7 ബൈത്തുറഹ്മയിൽ പോയി പങ്കെടുത്ത ആളാണ്. അതിന് കല്ലിടലിൽ അതിന്റെ പിന്നെ ഉദ്ഘാടന ചടങ്ങുകളിൽ നിരവധി സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൽ ഏകദേശം 4000-ൽ പരം വീടുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് ഏകദേശം 6 ലക്ഷം മുതൽ 12 ലക്ഷം വരെയുള്ള വീടുകൾ പല സ്ഥലത്തും നിർമ്മിച്ചതായി എനിക്ക് തന്നെ കണ്ടുകൊണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആർക്കാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുക? നമ്മുടെ ഗവൺമെന്റുകൾക്ക് പോലും പറ്റുമോ? ഞാനൊക്കെ പഞ്ചായത്ത് ജനപ്രതിയായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ഇരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ MP-യും MLA-മാരും MLA-യും MLA-മാരായിരുന്നവരും കൂടി ഇരിക്കുന്നുണ്ട്. ഒരു ഗവൺമെന്റിന് പോലും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുമോ? അവിടെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രത്യേകത. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്ര വലിയ ജീവകാരുണ്യ പ്രവൃത്തി ഇന്ന് വരെ സ്വതന്ത്ര ഭാരതത്തിൽ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് ഈ രാഷ്ട്രീയത്തിന്റെ മൂല്യം കുറഞ്ഞു വരുന്നൊരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. രാഷ്ട്രീയം രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയാണെന്ന് പൊതുസമൂഹം ഇന്ന് അഭിപ്രായം പറയുകയാണ്. പലപ്പോഴും പുതിയ തലമുറയിൽപ്പെട്ടവർ അവന് ഈ പിന്നെ ഫേസ്ബുക്ക് ആയാലും വാട്സപ്പ് ആയാലും ഇന്റർനെറ്റ് ആയാലും ഈ ആധുനിക തലമുറയിൽപ്പെട്ടവർക്ക് രാഷ്ട്രീയക്കാരോടും രാഷ്ട്രീയത്തോടും പിന്നെ ഒരു ബഹുമാനം കുറഞ്ഞു വരുന്നതായി നമുക്ക് പലപ്പോഴും സംശയമുണ്ട്. അതിന് കാരണക്കാർ ഞങ്ങളെ പോലെയുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണ് എന്നത് തുറന്ന് സമ്മതിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടിയാണെന്നും രാഷ്ട്രീയം രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും പലപ്പോഴും തിരിച്ചറിയാറില്ല. രാഷ്ട്രീയം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും കൂടെ നിൽക്കുന്നവർക്കും, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിൽ തന്നെ അമാന്തര വിഭാഗങ്ങളുണ്ടെങ്കിൽ അതിനെ കൂടെ നിൽക്കുന്നവർക്കും വേണ്ടിയായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സമൂഹത്തിലെ ദുർബലർക്ക് വേണ്ടിയുള്ള സമർപ്പണത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തനം പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയുള്ള സമർപ്പണത്തിന്റെ ഭാഗമാണ് എന്ന് ഒരുപക്ഷെ ഇന്ന് തെളിയിക്കപ്പെട്ടത് ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യക്ക് തന്നെ മാതൃകയായി അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബൈത്തുറഹ്മയാണെന്ന കാര്യം അഭിമാനത്തോടെ ഈ സന്ദർഭത്തിൽ പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേരളത്തിലെ 4000-ൽ പരം വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞത് മാത്രമല്ല, UP-യിലെ ജീവാത്മാവും പരമാത്മാവും. അപ്പൊ കേരളത്തിൽ നിന്നും മാറി ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തകർക്ക് പോലും ഒരു റോൾ മോഡലായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഈ ബൈത്തുറഹ്മ ആണെന്ന കാര്യം സന്തോഷത്തോടു കൂടി ഈ സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ. ഞങ്ങൾക്ക് കണ്ടൊരു പ്രത്യേകമായ, ഞങ്ങൾ മനസ്സിൽ തോന്നിയൊരു പ്രത്യേകമായ ഒരു ബഹുമാനം. സാധാരണ മുസ്ലിം ലീഗ് ഒരു ഉണ്ണികൃഷ്ണനോ ഒരു രാമനൊക്കെ ഉണ്ട്. എന്നെ വേണമെങ്കിൽ ഇട്ടി മുസ്ലിം ലീഗ് അല്ലേ വേണമെങ്കിൽ എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഞാൻ ഇപ്പൊ വരാൻ ഉദ്ദേശിക്കണില്ല എന്ന് ഞാനൊന്നുമില്ല എന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. പല മുസ്ലിം ലീഗിന്റെ പലതിനോടും മാനസികമായി യോജിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് വലിയ തൽക്കാലം ഉദ്ദേശിക്കണില്ല എന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു അതിൽ ഉണ്ണികൃഷ്ണൻ രാമനൊക്കെ അവിടെ നിൽക്കട്ടെ, അവരൊക്കെ നിൽക്കട്ടെ. പക്ഷെ ഈ വീട് കൊടുക്കുമ്പോ പലരും ധരിച്ചത് ഇത് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്നത്. ഞാൻ എന്റെ നാട്ടിലെ കാര്യം പറയാം, മലപ്പുറത്തെ കാര്യം നിങ്ങൾക്കറിയാൻ വേണ്ടിയിരിക്കുന്ന നേതാക്കന്മാർ പറയും ചെയ്യും. എന്റെ നാട്ടില് നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ആദ്യം കൊടുത്ത വീട് നാട്ടിക കടപ്പുറത്ത് മത്സ്യം പിടിക്കുന്നതിനിടയിൽ മരണപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളികളുടെ വിധവയായ ഹൈന്ദവയായ ഒരു വിധവയുടെ വീടാണ് വെച്ചു കൊടുത്തത് എന്ന കാര്യം അഭിമാനത്തോടുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ തിരി തെളിയിക്കാൻ വേണ്ടി വന്നത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ആ വീട് ഈ താമസിക്കുമ്പോ ആദ്യത്തെ നെയ്ത്തിരി ഒരു വിളക്ക് കൊണ്ടെന്ന് വെച്ച് ആ ഒരു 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 നിലവിളക്കിൽ വെണ്ണയൊഴിച്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ കൊണ്ട് ഒരു തിരി കത്തിച്ചിട്ടാണ് ആ വിധവയായ അമ്മ ആ വീട്ടില് അടുക്കളയിൽ പാല് കാച്ചിയത്. ഞാനതിൽ പങ്കാളിയായ സാക്ഷിയായ ഒരാളാണ്. ഞാനത് ഉണ്ണികൃഷ്ണൻ പറയായിരുന്നു, ഇത് അവിടെ മാത്രമല്ല, ഈ മലപ്പുറം ജില്ലയിലടക്കം നമ്പൂതിരി കുടുംബത്തിൽപ്പെട്ടവർക്ക്, നായർ കുടുംബത്തിൽപ്പെട്ടവർക്ക്, ഈഴവ കുടുംബത്തിൽപ്പെട്ടവർക്ക്, പട്ടികജാതിയിൽ പെട്ടവർക്ക്, അല്ലെങ്കിൽ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അങ്ങനെ എല്ലാ സമൂഹത്തിലും പെട്ടവർക്ക് ജാതി മതം ഉപജാതി ഒന്നും നോക്കാതെ ഈ വീട് ഇത്തരത്തിൽ ബഹുത്രമയുടെ വീട് കൊടുക്കാൻ വേണ്ടി, കാരുണ്യ ഭവനം കൊടുക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് കാണിച്ച ഒരു മഹത്വം, ആ മഹത്വമാണ് ലീഗിന്റെ ഇന്ന് ലീഗിന്റെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തിളക്കമായത് എന്നുകൂടി പ്രത്യേകം ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാണക്കാട്ട് ശിഹാബ് തങ്ങൾ ജീവിക്കുമ്പോൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ ഉണ്ടായത്, അദ്ദേഹത്തിന്റെ പ്രവൃത്തി ഉണ്ടായത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്ന എല്ലാ മതസ്ഥരും അദ്ദേഹത്തിന്റെ വീട്ടിൽ അനുഗ്രഹം തേടി വരാറുണ്ട്. ആ വന്നവരോടൊക്കെ അദ്ദേഹം കാണിച്ച ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും സാക്ഷ്യപത്രം പോലെയാണ് മരണാനന്തരം ഈ വീടിലൂടെ കാണിച്ചിരിക്കുന്നത് എന്നുകൂടി പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ടി പിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ച്, ഈ ടിയും ടി പിയും ഒക്കെ ഇരിക്കും, പാറക്കലും ഒക്കെ ഇരിക്കുമ്പോ എന്നെ പോലുള്ള ആളുകൾ അധിക പ്രസംഗം നടത്തുന്നത് ശരിയല്ല എന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരളമുള്ള കാലം വരെ ഒന്നിച്ച് തന്നെ നിൽക്കും. ഒന്നിച്ച് നിൽക്കുക മാത്രമല്ല, 2000 ഒരു വിഷൻ 2020, ഞാൻ ഇ ടിയോടും പിന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഇ ടി സീനിയർ നേതാവാണ്. ഒരു UDFന്റെ വിഷൻ 2020 വരണം. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2020 നിയമസഭാ പഞ്ചായത്ത് ഇലക്ഷനിലും അതിനുശേഷം പിന്നീട് വരാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് വിഷൻ 2020 കൊടുക്കുന്നതിന് മുസ്ലിം ലീഗ് നേതൃത്വം വഹിക്കണം എന്നുകൂടി സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ആരെങ്കിലും കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ മാർക്സിസ്റ്റുകാരുടെ ചെങ്കൊടിയോടെ കൂടെ കൂടിക്കെട്ടി എന്തെങ്കിലും കുരുട്ടുബുദ്ധി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും VM Sudheeran പറഞ്ഞതുപോലെ അവരൊന്നും യഥാർത്ഥ കോൺഗ്രസുകാരല്ല. മുസ്ലിം ലീഗിന്റെ ഈ മുന്നണിയിൽ ഏറ്റവും അച്ചടക്കമുള്ള ഒരു പാർട്ടി, ഈ മുന്നണി ഏറ്റവും കൂടുതൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി, ഈ മുന്നണി നിലനിൽക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ഒരു പാർട്ടി, ഈ മുന്നണിക്ക് ഇവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി പലപ്പോഴും ത്യാഗമനുഭവിച്ച ഒരു പാർട്ടി. ചിലരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടപ്പോ ചില തീവ്രവാദ ശബ്ദങ്ങളൊക്കെ കേരളത്തിലുണ്ടായി. അന്ന് മുസ്ലിം ലീഗ് വേണമെങ്കിൽ ഒരു നിശബ്ദ സമീപനം സ്വീകരിച്ചിരുന്നുവെങ്കിൽ കേരളം ഇന്ന് മതിലുകൾ കെട്ടി തീ കത്തുന്ന ഒരു സംസ്ഥാനമാകുമായിരുന്നു. അന്ന് സ്വന്തം പാർട്ടിയിൽ പോലും, സ്വന്തം പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരായ ചില ആളുകൾ പോലും പാർട്ടി വിട്ടുപോകാൻ മനസ്സ് കാണിച്ചപ്പോഴും ഞങ്ങൾക്ക് വലുത് UDFും ഞങ്ങൾക്ക് വലുത് ഇന്ത്യയും ഞങ്ങൾക്ക് വലുത് കേരളവും ഞങ്ങൾക്ക് വലുത് മതേതര സംസ്കാരവും ബഹുസ്വര സമൂഹത്തിന്റെ ഒരുമയുമാണെന്ന് തെളിയിച്ച മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്താൻ ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ ആരെങ്കിലും CPM-ന്റെ കൂടെ കൂടിച്ചേർന്ന് ഏതെങ്കിലും തരത്തിൽ അധികാരം ആസ്വദിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവർ ഇന്നല്ലെങ്കിൽ നാളെ മൂക്കുകൊണ്ട് റാ വരക്കേണ്ടി വരും എന്നുകൂടി സ്നേഹത്തോടെ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ഇതിന് ക്ഷണിച്ചതിനുള്ള സന്തോഷം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഇനിയും കേരളത്തിലെ ദുർബലർക്ക് വേണ്ടി ഈ സ്നേഹസമർപ്പണം, ഈ കാരുണ്യ ഭവനത്തിന്റെ സമർപ്പണം ഇനിയും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ടും ആരും നിരാശപ്പെടേണ്ട. ലീഗ് 18 സീറ്റിൽ 18 MLA-മാർ ലീഗിനുണ്ട്. അതിന് ഇനിയും കൂടാനേ ഇനി ഇടയുള്ളൂ. ചിലതൊക്കെ അണ്ടത്താനെയൊക്കെ പോയത് താൽക്കാലികമായ ഒരു ചെറിയ കാര്യമാണ്, അതൊക്കെ തിരിച്ചു പിടിക്കും നമ്മള്. അതൊക്കെ തിരിച്ചു വരും. ഈ കേരളത്തിലും നമ്മൾ തിരിച്ചു വരും. കേരളത്തിലെ രാഷ്ട്രീയം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി ഞങ്ങൾ വന്നപ്പോ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അതിനധികം സമയമില്ല. ദേശീയ തലത്തിൽ ബോധ്യമായിട്ടുണ്ട്. ഒരു പിന്നെ വിശപ്പിന് വേണ്ടി ഭക്ഷണവും ചോദിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട പിന്നോക്കമായ ദളിത് സമൂഹത്തിന്റെ നേതാക്കന്മാരെയും സുഹൃത്തുക്കളെയും വീട്ടു തടങ്കലിലും ജയിലിലും അടച്ചത് ഇന്ത്യയുടെ ചരിത്രത്തിൽ മാത്രമല്ല ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അത്തരം ഫാസിസ്റ്റുകൾക്കെതിരെ RSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും ഉൾപ്പെടെയുള്ള സംഘപരിവാർ ശക്തികളുടെ ഫാസിസത്തിനെതിരായ ഇന്ത്യൻ മതേതരത്വത്തിന്റെയും ദേശീയതയുടെയും ഏറ്റവും വലിയ ഒരു ഒത്തുചേരൽ, ആ ഒത്തുചേരലോടുകൂടി ഈ 2019-ഓടുകൂടി ചിത്രം മാറും. നമ്മളെല്ലാവരും അതുകൊണ്ട് ആർക്കും നിരാശപ്പെടേണ്ട കാര്യമില്ല. UDF കേരളത്തിൽ വരും, നമ്മുടെ ഗവൺമെന്റ് വരും, നമ്മുടെ മന്ത്രിമാരുണ്ടാകും. അതുകൊണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഇപ്പൊ കണ്ട റോഡൊക്കെ ചിലപ്പോ ഒരു 5-6 മാസം കഴിഞ്ഞാൽ ആ റോഡിന്റെ രൂപമൊക്കെ മാറും. അത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കാമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.